അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഖുർആൻ ഓതുന്നതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ചോദിക്കുന്ന ഒരു സംശയമാണ്, ഇരുന്ന് കിടന്ന് നടന്ന് ഇങ്ങനെയൊക്കെ ഖുർആൻ ഓതാൻ പറ്റുമോ? ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ പറയുന്നത് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കിടന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും നിന്നുകൊണ്ടുമെല്ലാം സ്മരിക്കാം എന്നാണ്. അപ്പൊ ഏറ്റവും നല്ല ദിക്റാണ് ഖുർആൻ, അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല ഉത്ബോധനമാണ് ഖുർആൻ. അതുകൊണ്ട് ഇരുന്നാണെങ്കിലും കിടന്നാണെങ്കിലും നടന്നാണെങ്കിലും ഒക്കെ ഖുർആൻ ഓതുന്നതിൽ തെറ്റില്ല എന്നാണ് ഈ ആയത്തുകളെയൊക്കെ വിശദീകരിച്ച് പണ്ഡിതന്മാർ പറയുന്നത്. മറ്റൊരു സംശയമാണ്, പലപ്പോഴും സഹോദരിമാർ പുറത്തവർ ഔറത്ത് മറച്ച് മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കി ഭാഗങ്ങൾ മറക്കാറുണ്ട്. ചില സഹോദരിമാർ മുഖവും മറക്കാറുണ്ട്. എന്നാൽ വീടുകളിലാകുമ്പോൾ അവർക്ക് മക്കളുടെയും മാതാ വാപ്പയുടെയും മാതാപിതാക്കളുടെയും ഭർത്താവിൻ്റെയും ഒക്കെ മുമ്പിൽ ഇങ്ങനെ ഔറത്ത് മുഴുവനായി മറക്കേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തല മറക്കാതെ അല്ലെങ്കിൽ ഔറത്ത് പൂർണ്ണമായും മറയാതെ അവർക്ക് ഖുർആൻ ഓതാൻ പറ്റുമോ എന്ന് പലപ്പോഴും പല സഹോദരങ്ങളും ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്. ഇവിടെ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്, മഹാനായ ഉസൈമീൻ റഹിമഹുമുള്ള അദ്ദേഹം ഈ വിഷയത്തിൽ കൂടുതൽ ഫത്വയുണ്ട്. അമൽ ഖിറാഅത്തുൽ ഖുർആനി ഫഇന്നഹു ലാ യുഷ്തറതു ലഹാ സിത്റു റഅസി വദാലിക ലിഅന്നഹു ലാ യുഷ്തറതു സിത്രൽ ഔറത്തി ലിഖുർആൻ ലി ഖിറാഅത്തിൽ ഖുർആൻ. ഖുർആൻ ഓതുന്നതിന് വേണ്ടി ഔറത്ത് മറക്കുക, തല മറക്കുക എന്നൊരു ഷർത്ത്, ഒരു ഉപാധി, ഒരു നിബന്ധന ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഔറത്ത് പരിപൂർണമായും മറയാതെ, ഇപ്പോൾ മുട്ടുപൊക്കിലിനിടയിലാണ് പുരുഷന്റെ ഔറത്ത്, മുട്ട് കാണുകയോ അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു മാന്യതയുടെ സഭ്യതയുടെ വേഷം ആണ് ഉദ്ദേശിക്കുന്നത്, അസഭ്യമായ വേഷമല്ല. ആ നിലയിലിരുന്ന് ഖുർആൻ ഓതുന്നതിൽ തലമറക്കാതെ അല്ലെങ്കിൽ ഔറത്ത് പരിപൂർണമായി മറയാതെ ഖുർആൻ ഓതുന്നതിൽ തെറ്റില്ല. കാരണം അത് ഖുർആനിന്റെ ഖിറാഅത്തുമായി ബന്ധപ്പെട്ട ഷർത്തിൽ അത് പഠിപ്പിച്ചിട്ടില്ല, അങ്ങനെ ഒരു ഉപാധി ഇല്ല എന്നാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖുർആൻ ഓതുന്നതിന്റെ ആദാബുകളിൽപ്പെട്ടതാണ് ഒളുവെടുക്കുക, ഔറത്ത് മറക്കുക, അടങ്ങിയൊരു സ്ഥലത്തിരിക്കുക, ആ രൂപത്തിൽ ഒരു അച്ചടക്കത്തോടു കൂടി ഖുർആൻ ഓതുക. ഇത് ഖുർആന്റെ ആദാബിൽപ്പെട്ടതാണ്. എന്നാൽ ഒരാൾ നടന്നോ ഇരുന്നോ കിടന്നോ ഖുർആൻ ഓതിയാൽ ആ ഓത്ത് ശരിയല്ല എന്ന് പറയാൻ കഴിയില്ല. തട്ടമിടാതെ അല്ലെങ്കിൽ ഔറത്ത് പരിപൂർണമായി മറയാതെ ഖുർആൻ ഓതിയാൽ തിന്മയാണ്, ആ ഓത്ത് ശരിയാവുകയില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം അമൽ ഖിറാഅത്തുൽ ഖുർആനി ഫഇന്നഹു ലാ യുഷ്തറതു ലഹാ സിത്രൽ റഅസി സിത്രൽ റഅസി വദാലിക ലിഅന്നഹു ലാ യുഷ്തറ ലാ യുഷ്തറതു സിത്രൽ ഔറ. ഔറത്ത് മറക്കുക എന്നൊരു ഷർത്ത്, തല മറക്കുക എന്നൊരു ഷർത്ത് ഖിറാഅത്തുൽ ഖുർആനുമായി, ഖുർആൻ പാരണ പാരാ പാരായണവുമായി ബന്ധപ്പെട്ട് ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിട്ടില്ല, ഹദീസുകളില്ല എന്നാണ് പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ നൽകുന്ന മറുപടി. അതുകൊണ്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.